നമസ്കാരം. എൻ എസ് എസും എസ് എൻ ഡി പിയുമായി സഖ്യം സ്ഥാപിച്ചു മുന്നേറിയ സർക്കാരിന് തിരിച്ചടിയായി Sabarimala സ്വർണ്ണപ്പാളി വിഷയം. ദേവസ്വം ബോർഡാണ് പ്രശ്നം പരിഹരിക്കേണ്ടതെന്നും വിവാദം സർക്കാരിന്റെ അനാസ്ഥ കൊണ്ടല്ലെന്നും അഭിപ്രായപ്പെടുന്നുണ്ടെങ്കിലും കടുത്ത പ്രതിരോധത്തിലാണ് പിണറായി സർക്കാർ. ദേവസ്വം ബോർഡിനെ കുറ്റപ്പെടുത്തുന്നതോടൊപ്പം സർക്കാരിനെയും പ്രതിപക്ഷം രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. ദേവസ്വം വിജിലൻസിന് പകരം ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ സമഗ്ര അന്വേഷണം വേണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യത്തിലും സർക്കാർ മറുപടി നൽകിയിട്ടില്ല. ആരോപണങ്ങൾ അവസാനിപ്പിക്കാനും പ്രതിച്ഛായ വീണ്ടെടുക്കാനും അടിയന്തര നടപടികൾ കൈക്കൊള്ളാൻ ദേവസ്വം വകുപ്പിന് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശവുമുണ്ട്. കഴിഞ്ഞ മുപ്പത് വർഷത്തെ Sabarimala യിലെ അഴിമതികൾ അന്വേഷിക്കണമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റും സി പി എമ്മും പറയുന്നതിലൂടെ ലക്ഷ്യമിടുന്നത് മുൻ മന്ത്രിയായിരുന്ന ജി സുധാകരനെയാണ് എന്ന ആക്ഷേപവും ശക്തമാവുകയാണ്. ആധുനിക കേരളത്തിന്റെ ചരിത്രത്തിൽ എവിടെയും എൻ എസ് എസ് നേതൃത്വം ഇടതുപക്ഷവുമായി അത്ര നല്ല ബന്ധമുണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല. കഴിഞ്ഞ ഒൻപത് വർഷവും ഇതിൽ നിന്ന് വ്യത്യസ്തവുമായിരുന്നില്ല. സി പി എമ്മിനെയും സർക്കാരിനെയും പരസ്യമായി എതിർക്കുക മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കെതിരെ വോട്ട് ചെയ്യാൻ പരോക്ഷമായി ആഹ്വാനം ചെയ്യുന്ന പരസ്യ പ്രസ്താവന വരെ സുകുമാരൻ നായർ നടത്തിയിരുന്നു. അവിടെ നിന്നാണ് എൻ എസ് എസിനെ സർക്കാരിന്റെ പക്ഷത്തേക്ക് പിണറായി എത്തിച്ചത്. തെരഞ്ഞെടുപ്പിന് മുൻപായി എസ് എൻ ഡി പിയെയും എൽ ഡി എഫ് കൂടാരത്തിലെത്തിക്കാൻ സർക്കാരിന് സാധിച്ചു. സി പി എമ്മിന്റെ നയപരമായ നേട്ടമായി ഇതെല്ലാം വിലയിരുത്തുന്നതിനിടെയാണ് Sabarimala യിലെ സ്വർണ്ണപ്പാളി വിവാദം ഇടിത്തീയായി വീഴുന്നത്. സ്വർണ്ണപ്പാളിയും മറ്റു സാധനങ്ങളും കൊണ്ടുപോയതിന്റെ ഉത്തരവാദിയായി ഇടനിലക്കാരൻ ഉണ്ണികൃഷ്ണനെ പ്രധാനമായും ചൂണ്ടിക്കാട്ടുകയാണെങ്കിലും ദേവസ്വം വകുപ്പിനും ബോർഡിനും അതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നതാണ് സർക്കാരിനെ വലയ്ക്കുന്നത്. ദേവസ്വം വിജിലൻസ് അന്വേഷിക്കുകയാണെന്ന അഭിപ്രായം പറഞ്ഞുകൊണ്ട് ഈ വിഷയം അവസാനിപ്പിക്കാനും സർക്കാരിനാകില്ല. Sabarimala കേന്ദ്രമാക്കി നിഗൂഢ സംഘം പ്രവർത്തിക്കുന്നു ആണെന്നും ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയും ദേവസ്വം മന്ത്രിയും മൗനം പാലിക്കുകയാണെന്നും പ്രതിപക്ഷം ആരോപിക്കുകയാണ്. ദേവസ്വം വക സ്വർണ്ണാഭരണങ്ങളോ വിലപിടിപ്പുള്ള വസ്തുക്കളോ Sabarimala യിൽ നിന്നും കൊണ്ടുപോകാൻ പാടില്ല എന്ന് ദേവസ്വം മാനുവലിൽ വ്യക്തമായി പറയുന്നുണ്ട്. അറ്റകുറ്റപ്പണികൾ നടത്തണമെങ്കിൽ അവിടെ വെച്ച് തന്നെയാകണം. അതിന് തന്ത്രിയുടെ അനുവാദം വേണം. ദേവസ്വം കമ്മീഷണർ ഹൈക്കോടതിയിലെ ദേവസ്വം ബെഞ്ചിന്റെ അനുവാദം വാങ്ങണം. തിരുവാഭരണത്തിന് കമ്മീഷണറുണ്ട്. ആരുടെ നിർദ്ദേശപ്രകാരമാണ് കൊടുത്തുവിട്ടതെന്ന് കമ്മീഷണർ പറയണം. സർക്കാരിന് ഈ വിഷയത്തിൽ സംഭവിച്ചിരിക്കുന്നത് ഗുരുതര വീഴ്ചയായതിനാൽ ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് അന്വേഷിക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെടുന്നുണ്ട്. ദേവസ്വം വകുപ്പിന്റെ അനാസ്ഥയിൽ കനത്ത പ്രതിഷേധമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രകടിപ്പിക്കുന്നത്. Devaswom board president P S പ്രശാന്തിന്റെ കാലാവധി നവംബറിൽ കഴിയും. അതിനു മുൻപ് പ്രശാന്തിനെ മാറ്റേണ്ട കാര്യമില്ലെന്ന നിലപാടിലാണ് സർക്കാർ. വൈകാതെ നടത്തുന്ന പത്രസമ്മേളനത്തിൽ സർക്കാർ അഭിപ്രായം പിണറായി വിജയൻ വിശദീകരിക്കും. Sabarimala യിൽ കഴിഞ്ഞ മുപ്പത് വർഷത്തെ കാര്യങ്ങൾ അന്വേഷിക്കണമെന്നാണ് Devaswom board president P S പ്രശാന്തിന്റെ അഭിപ്രായം. സർക്കാർ അറിവോടെയാണ് പ്രശാന്ത് ഇത് ആവശ്യപ്പെട്ടതെന്നാണ് സൂചന.
സി പി എമ്മിന് അനഭിമതനായ മുൻ ദേവസ്വം മന്ത്രി ജി സുധാകരനെയും ഇതിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. ഇപ്പോഴുള്ള വിവാദങ്ങളിൽ ജി സുധാകരൻ രൂക്ഷമായി വിമർശനം നടത്തിയിരുന്നു. താൻ ദേവസ്വം മന്ത്രി ആയിരുന്നപ്പോൾ ഒരു സ്വർണ്ണപ്പാളിയും ആരും കൊണ്ടുപോയിട്ടില്ലെന്നും ജി സുധാകരൻ പറഞ്ഞിരുന്നു. താൻ മന്ത്രിയായിരുന്നപ്പോൾ ഒരു ഏടാകൂടവും ഉണ്ടായിട്ടില്ല. എല്ലാ അഴിമതിയും അവസാനിപ്പിച്ചതാണ്. എൻ എസ് എസ് പോലും പിന്തുണച്ചു. ഒരു സമുദായ നേതാവിനെ പോലും പോയി കാണേണ്ടി വന്നിട്ടില്ല. രാഷ്ട്രീയമായി സംരക്ഷണമെങ്കിൽ എന്നെ Ayyappan എ കൊണ്ടുപോയേനെ. മൂന്നര വർഷം കഴിഞ്ഞപ്പോൾ തന്റെ ദേവസ്വം സ്ഥാനം കടന്നപ്പള്ളി രാമചന്ദ്രന് കൊടുത്തെന്നും ജി സുധാകരൻ പറഞ്ഞിരുന്നു.